ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി നന്ദിനി TV-യിൽ വരുന്ന വിധത്തിൽ അവിടെ സൂര്യ സംസാരിക്കുകയാണ് കേട്ടോ. എന്റെ ഭാര്യയാണ് ഇത്രയും വലിയൊരു വിജയം എനിക്ക് കൊണ്ടുവന്നത്. അവൾ കമ്പനിയിൽ കാല് കുത്തിയത് മുതലാണ് എനിക്ക് ഇത്രയും വലിയൊരു പദവിയിലോട്ട് എത്താനും നോർത്ത് ഇന്ത്യയിൽ നിന്നും ഞങ്ങളെ കമ്പനി തിരഞ്ഞെടുക്കാനും ഞങ്ങൾക്ക് ഇത്ര വലിയൊരു പുരസ്കാരം കിട്ടാനൊക്കെ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേൾക്കുന്ന പത്മക്ക് ദേഷ്യം പിടിക്കുകയാണ്. പത്മക്ക് കല്യാടക്കാനാവില്ല. നന്ദിനിയുടെ ഫോട്ടോ പിന്നീട് അവർ ചോദിക്കുകയാണ്, നിങ്ങളുടെ ഭാര്യയെ ഞങ്ങൾക്ക് കാണണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ സൂര്യയാണെങ്കിലോ ആ മാലയിട്ടിട്ട് അവർ വീഡിയോ ഫോട്ടോ എടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു ഫോട്ടോ ആണ് കേട്ടോ കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് കാണുന്നതിനോട് കൂടി പത്മക്ക് കലിയടങ്ങില്ല കേട്ടോ. പത്മ വളരെ ദേഷ്യത്തോടു കൂടി പത്മ അടുത്ത നീക്കം ചെയ്യാനുള്ള ആ ഒരു പരിപാടിയായിരിക്കും. അപ്പോഴേക്കും ഇന്ദ്രജയും വേദയും പറയണ കണ്ടില്ല അമ്മേ, കണ്ടില്ലേ അവളെ എത്ര ഉയരങ്ങളിലോട്ടാണ് എത്തിച്ചും കൊണ്ടിരിക്കുന്നത്, ഓരോ ദിവസവും ഓരോന്നാണല്ലോ കാണുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഇവിടെ അവതാരിക പറയാണ്, നിങ്ങളുടെ ഭാര്യയെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ മൊബൈലിൽ കാണിച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ ഈ സമയം ഷൂട്ട് ചെയ്യുന്ന ആളോട് പറയണേ, ഇത് കുറച്ച് സൂം ചെയ്ത് കാണികൾക്ക് കാണുന്ന വിധത്തിൽ സൂര്യ സാറിന്റെ ഇത്രയും വലിയൊരു ഭാര്യയെ കാണണമല്ലോ, അപ്പോൾ അതുകൊണ്ട് ആ കാണുന്ന വിധത്തിൽ എടുക്കുകയെന്ന് പറയണം കേട്ടോ. അങ്ങനെ നന്ദിനിയുടെ ഫോട്ടോ TV-യിൽ വരികയാണ്. എന്നാൽ ഇത് കാണുന്ന പത്മ റിമോട്ട് എറിഞ്ഞ് പോവുകയാണ്. ഇതേ സമയം നന്ദിനി രാജുവിനോട് ഇങ്ങനെ പറയുകയാണ്, രാജുവിനോടല്ല മണിയോട് പറയണേ, എടാ ഇനിയിപ്പോൾ ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നമാണ് കുട്ടി, ഇതിന്റെ പേരിൽ നിനക്ക് പ്രശ്നമല്ലല്ലോ വരുന്നത്, നാടും നാട്ടുകാരൊക്കെ അറിയല്ലേ ചെയ്തത്. സൂര്യ സാറിന്റെ ഭാര്യയാണ് പത്മ കമ്പനിയുടെ ആ ഒരു മുതലാളിയുടെ ഭാര്യ നീയാണെന്ന് അറിഞ്ഞില്ലേ, മുതലാളിയുടെ ഭാര്യ അറിയുന്നത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈശ്വര, ഒരു പ്രശ്നത്തിന് മുകളിലൂടെ ഒരു പ്രശ്നം, എന്തൊരു കഷ്ടകാലത്തിനാണാവോ ഇന്ന് രാവിലെ ഞാൻ അങ്ങനെയൊന്ന് പറഞ്ഞത്, ഇപ്പം അത് കഴിഞ്ഞ് വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ട് നന്ദിനി അങ്ങ് തലചുറ്റി വീഴാൻ കേട്ടോ. ഇതേ സമയം മോളെ മോളെ നന്ദിനി എന്ന് പറഞ്ഞ് ഒരുപാട് തവണ അയാൾ വിളിച്ചു നോക്കും. അപ്പോഴൊന്നും നന്ദിനി വിളിയേക്കുന്നില്ല. അപ്പോഴേക്കും പത്മ തന്റെ റൂമിലോട്ട് പോയിട്ടുണ്ടാവും കേട്ടോ. ഇതേ സമയം ഇന്ദ്രജയും വേദയും വിജയും അതുപോലെ യതീന്ദ്രനൊക്കെ എന്താ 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 സംഭവിച്ചതെന്ന് പറഞ്ഞ് ഓടി വരുമ്പോൾ നന്ദിനി കാണാൻ കിച്ചണിൽ കിടക്കുന്ന കേട്ടോ. ബോധം കെട്ട് കിടക്കുന്ന നന്ദിനിയെ കണ്ട ഉടനെ ചോദിക്കുകയാണ്, എന്താ പറ്റിയത് എന്താ പറ്റിയതെന്ന് അറിയില്ല, TV-യിൽ ആ ന്യൂസ് കണ്ടതും പിന്നീട് തലചുറ്റി വീഴുന്ന രംഗമാണ് എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ യതീന്ദ്രൻ തന്റെ മടിയിലോട്ട് നന്ദിനിയുടെ തല എടുത്ത് വെച്ചിട്ട് അവനോട് പറയാ, ഒരു തുള്ളി വെള്ളം എടുക്കുക എന്ന് പറഞ്ഞ് മുഖത്ത് കുടയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനി പതിയെ കണ്ണു തുറക്കുകയാണ്. ഈ സമയം ഇന്ദ്രജയാണെങ്കിൽ എന്ത് കാണാനാണ് നിൽക്കുന്നത്, ഇങ്ങോട്ട് വാ, ഇതൊക്കെ അവളുടെ അഭിനയമെന്ന് പറഞ്ഞിട്ട് ഇന്ദ്രജ ഈ പറയുന്ന തന്റെ ഭർത്താവിനെയും അതുപോലെ തന്നെ വേദയെയും വിളിച്ചു കൊണ്ടുപോകണം കേട്ടോ. ഇതേ സമയം യതീന്ദ്രൻ ചോദിക്കാം, മോളെ നിനക്ക് എന്താ പറ്റിയത് നന്ദിനി എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, എനിക്ക് എന്താ പറ്റിയതെന്ന് എനിക്കറിയില്ല, TV news എന്തൊക്കെയാണ് എനിക്ക് ചുറ്റും നടക്കുന്നത്, മൊത്തത്തിൽ തല കറങ്ങുന്നു, എനിക്ക് തല കറങ്ങുന്നു എന്നൊക്കെ പറയുമ്പോൾ മോളെ നീ റെസ്റ്റ് എടുക്കുക പറയണം കേട്ടോ. പിന്നീടാണെങ്കിലോ രാത്രിയാവുന്ന ആ ഒരു രംഗമാണ്. രാത്രിയിൽ തന്റെ വീട്ടിലോട്ട് കയറി വരുന്ന സമയത്ത് സൂര്യ കാണാൻ കുറേ സ്വീറ്റ്സുമായി വരുന്നതായിട്ടോ. അപ്പോൾ രാജു എന്ന് പറഞ്ഞ് വിളിച്ചിട്ടാണ്. ഓ രാജു അല്ലല്ലേ, ഇവിടെ വേറെ ആളാണല്ലേ, എന്തായാലും അയാളെ വിളിച്ചേക്കാം. അപ്പോൾ അയാൾ അങ്ങോട്ടേക്ക് ഓടിയെത്തണം കേട്ടോ. എന്നിട്ട് ഇതാ സ്വീറ്റ്സ്, ഇത് ഇഷ്ടപ്പെട്ട മധുരമാണ്, ആ ഇത് നിനക്ക് ഇഷ്ടപ്പെട്ട മധുരമാണെന്ന് പറഞ്ഞിട്ട് അയാൾ അത് എടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും യതീന്ദ്രനോട് പറയണ, അച്ഛാ ഇതെടുക്കുക. അപ്പോൾ പത്മയും ഇന്ദ്രജയും വേദയൊക്കെ എത്താണ്. ഇതാ എനിക്ക് മധുരം തരാനാണ് ഞാൻ നിങ്ങളുടെ അടുത്തോട്ട് വന്നത്, എന്നാൽ എടുക്കുക പറയണ കേട്ടോ. ഈ മധുരത്തിന് ഇരട്ടി മധുരമുണ്ട്, നിങ്ങളെല്ലാവരും ഇത് കഴിക്കണം എന്നൊക്കെ പറയുമ്പോൾ യതീന്ദ്രൻ മാത്രമേ എടുക്കത്തുള്ളൂ കേട്ടോ, ബാക്കി ആരും എടുക്കില്ല. അപ്പോഴേക്കും നന്ദിനി നന്ദിനി എന്ന് പറഞ്ഞ് നന്ദിനിയെ വിളിക്കണം കേട്ടോ. അപ്പോഴേക്കും പത്മ ഓ തുടങ്ങി നാശം പിടിച്ചവളെ വിളിക്കൽ. അങ്ങനെ നന്ദിനി ഓടി വരണം. നന്ദിനി ഈ സ്വീറ്റ്സ് എടുത്ത്. അപ്പം നന്ദിനി ചോദിക്കുക, എനിക്ക് വേണ്ട, ഇതെന്തിനാ എന്ന് ചോദിക്കുമ്പോൾ ഇതെന്തിനാന്ന് തന്നെ നീ ചോദിക്കേണ്ടത്, ഇതെന്തിനാണെന്നറിയോ? എന്റെ ഭാര്യയെ കണി കണ്ട് ഇറങ്ങിയത് കൊണ്ട് ഇന്ന് എനിക്ക് എന്തെല്ലാം നേട്ടങ്ങളാണ് ഉണ്ടായെന്നറിയോ? കമ്പനിയിൽ നീ പറഞ്ഞ ഐഡിയ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതിന് പുറമെ ഇന്നൊക്കെ ഈ കമ്പനിയിലെ ഏറ്റവും വലിയൊരു പുരസ്കാരം തന്നെ എനിക്ക് കിട്ടിയിരിക്കല്ലേ, ഏറ്റവും നല്ലൊരു ബിസിനസ്മാൻ ഞാനാണെന്ന് നീ കാരണം എനിക്ക് കിട്ടിയില്ലേ എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന പത്മക്ക് ദേഷ്യം പിടിക്കാൻ കേട്ടോ. അപ്പോഴേക്കും എന്റെ ചെല്ല കുട്ടി ഈ മധുരം കഴിക്കുക, അല്ലെങ്കിൽ വേണ്ട ഞാൻ തന്നെ നിന്റെ വായിൽ വെച്ചിരാന്ന് പറഞ്ഞിട്ട് നന്ദിനിയുടെ വായിലോട്ട് ആ ലഡു വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് പത്മക്ക് ദേഷ്യം പിടിക്കണം. പത്മ ഇങ്ങനെ ദേഷ്യഭാവത്തിൽ നിൽക്കുകയാണ്, തനിക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ല. എന്നെന്റെ ചെല്ലക്കുട്ടി എന്റെ കൂടെ വന്നേ എന്ന് പറഞ്ഞിട്ട് നന്ദിനിയെ റൂമിലോട്ട് വിളിച്ചു കൊണ്ടുപോകുമ്പോൾ നന്ദിനിയാണെങ്കിലും പത്മയുടെ മുഖത്ത് നോക്കാൻ പോലും പേടിയോടുകൂടി നന്ദിനി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിനിയെയും കൊണ്ട് അവിടെ നിന്ന് സൂര്യ പോകുമ്പോൾ ഇതേ സമയം പത്മയാണെങ്കിലോ തന്റെ തല തല്ലിക്കരയാനുള്ള അത്രയും സങ്കടത്തോടു കൂടി അത്രയും ദേഷ്യത്തോടു കൂടി പത്മ നിൽക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലും പത്മയുടെ അരികിലോട്ട് പത്മ അവിടെ നിന്ന് പോയയുടനെ തന്നെ പത്മയുടെ അരികിലോട്ട് ഇന്ദ്രജയും വേദയും വിജയൊക്കെ വരികയാണ്. എന്നിട്ട് പറയണം, ഇപ്പം എന്താ ഉണ്ടായത്? ഓരോ ദിവസവും അവൾക്ക് നേട്ടങ്ങളാണ് അമ്മേ, എല്ലാവർക്കും മുന്നിൽ നമ്മൾ തല കുനിച്ചും കൊണ്ടിരിക്കുകയാണ്, നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്. ആർക്കും മുന്നിൽ ഇനി നമുക്ക് തല കുനിച്ച് നിൽക്കാനേ പറ്റത്തുള്ളൂ, ആർക്കും മുന്നിൽ ഇനി തല പൊന്തിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പോൾ എടി അതൊക്കെ നിങ്ങളുടെ തോന്നലാണ്, അതൊന്നും ഒരിക്കലും ഇനി എനിക്ക് മുന്നിൽ ഈ പറയുന്ന നന്ദിനി തല ഉയർത്തില്ല, അവളുടെ തല വെട്ടുന്ന പരിപാടിയാണ് നാളെ ഞാൻ ചെയ്യാൻ പോകുന്നത്. അത് കേൾക്കുന്ന ഇന്ദ്രജ പറയണത്, ഇത് കുറേ കാലമായി ഞങ്ങൾ കേൾക്കുന്നു, ഇനി മടുത്തു, അമ്മ എന്ത് ചെയ്താലും അതൊക്കെ അവൾക്ക് നല്ലതായിട്ട് വരുന്നു, നമുക്ക് തിരിച്ചടിയാണ്, അതുകൊണ്ട് അമ്മയുടെ ഈ സംസാരം നിർത്തിയേക്ക്. എടി വേദ, നിന്നോടൊരു കാര്യം പറയാം, നീ അതുപോലെ നാളെ രാവിലെ ചെയ്യണം. എന്തായാലും നാളത്തെ രാവിലത്തെ സുപ്രഭാതം അത് അവൾക്ക് ഇന്ന് സന്തോഷിക്കാമെങ്കിൽ നാളെ അവൾ കണ്ണീര് കൊണ്ട് ഈ വീടിന് വീട്ടിൽ നിന്നും സൂര്യ തന്നെ അടിച്ചിറക്കുന്ന രംഗമാണ്. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ വീണ്ടും ഇന്ദ്രജ പറയാണ്, എന്തിനാ അമ്മയെ പറഞ്ഞത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അത് കേൾക്കാൻ അത്ര സുഖമൊന്നുമില്ല, അമ്മ വെറുതെ ഓരോന്ന് ആഗ്രഹിക്കുക എന്നല്ലാതെ ഇവിടെ വിജയം ആ നന്ദിനി എന്ന് പറയുന്നവൾക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് വിട്ടേക്ക്, ഇനി മതി, ഇനി അത് വിട്ടേക്ക് എന്നിങ്ങനെ വീണ്ടും ഇന്ദ്രജ പറയാൻ കേട്ടോ. ഇതേ സമയം എടി ഞാൻ എന്നോട് പറഞ്ഞു നാളത്തെ സുപ്രഭാതം അത് നമുക്ക് മുന്നിൽ അത് അവൾ കരഞ്ഞും കൊണ്ട് ഈ വീട്ടിൽ നിന്നും അടിച്ചിറക്കുന്ന ആ ഒരു സുപ്രഭാതം ആണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പിറ്റേ ദിവസം രാവിലെ ആവാണ്. അങ്ങനെ രാവിലെ ആയോടെ തന്നെ വേദയെ വിളിക്കുകയാണ്. അപ്പോൾ വേദ എന്താ അമ്മ ചോദിക്കുന്നുണ്ട്. മോളെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഷർട്ട് നീ കിച്ചണിൽ പോയിട്ട് കിച്ചണിൽ കിടക്കുന്ന കർച്ചീഫുകൾ അതൊക്കെ എടുത്തിട്ട് നീ മാറ്റണമെന്ന് പറയും കേട്ടോ. അതെന്തിനാ ഞാൻ മാറ്റുന്നത്, എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല, ആ പണിക്കാരുണ്ട് അവനുണ്ട് എന്ന് പറയണം, അവനെ ഇങ്ങ് വിളിക്കുമെന്ന് പറയട്ടെ. അങ്ങനെ രാജുവിനെ ഈ മണിയെ വിളിക്കുകയാണ്. അപ്പോൾ അയാൾ അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ വേണ്ടത്? അതേ മാർക്കറ്റിൽ പോയി കുറച്ച് പച്ചക്കറികൾ മേടിക്കണം, മാത്രമല്ല നീ എന്തെങ്കിലും കഴിച്ചിട്ടും പോരെ, എന്നിട്ട് നീ പോയിക്കോന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അപ്പോഴേക്കും എന്തിനാ അമ്മ അയാൾ അവിടെ നിന്ന് പറഞ്ഞു വിട്ടത്, കാര്യമുണ്ടെന്ന് കൂട്ടിക്കൂടി. എന്തായാലും നീ ചെന്നിട്ട് കിച്ചണിൽ എവിടേക്കോ കർച്ചീഫുകൾ, തുടപ്പ് തുണികൾ അങ്ങനെയൊക്കെ കിടക്കുന്നു, ഫ്രിഡ്ജിന് മുകളിൽ കൈ തുടക്കുന്ന തുണി എവിടെ കിടക്കുന്നോ അതൊക്കെ എടുത്ത് അവിടെ നിന്ന് മാറ്റ്. അതെന്തിനാ ചോദ്യം ഇങ്ങോട്ടേക്ക് വേണ്ട, നിന്നോട് പറഞ്ഞതങ്ങ് കേട്ടാൽ മതി. അങ്ങനെ വേദയാണെങ്കിലും ആ തുണി എടുക്കുകയാണ്. അപ്പോൾ ഓരോ തുണി എടുക്കുമ്പോഴും വേദ എന്നേവരെ കൈ കൊണ്ട് തൊട്ടിട്ടില്ലല്ലോ, വേദക്ക് വലിയ അറപ്പാണ് കേട്ടോ തോന്നുന്നത്. അങ്ങനെ വേദ വലിയ അറപ്പോട് കൂടി ആ തുണികൾ ഓരോന്നായി എടുത്തിട്ട് ഓ മണക്കുന്നു, നാശം പിടിച്ചത് ഈ അമ്മ ഓരോന്ന് ചെയ്യുന്ന മറ്റുള്ളവർക്ക് പണിയാണെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വേദ വന്നിട്ട് പത്മയോട് പറയണേ, അമ്മേ ഞാനതൊക്കെ എടുത്ത് മാറ്റി എന്ന് പറയണം കേട്ടോ. ഓ നീ ചെയ്തല്ലോ, എങ്കിൽ നീ നിന്റെ പണി നോക്കി പോയിക്കോ. അപ്പോഴേക്കും ഇന്ദ്രജ അങ്ങോട്ടേക്ക് എത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ദ്രജ ചോദിക്കുക എന്താന്ന് ചോദിക്കും, നമ്മുടെ അമ്മ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു, ലാസ്റ്റ് അമ്മക്ക് തന്നെ അത് തലയിൽ വന്ന് വീഴുന്നത് ഏട്ടൻ. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ വിജയ് പറയണത്, അത് നീ പറഞ്ഞത് ശരിയാണ്, നിന്റെ ഏട്ടന്റെ ബുദ്ധി അപാര ബുദ്ധിയാണ് മോളെ. അപ്പോൾ ഉടൻ തന്നെ ഇത് കേൾക്കുന്ന ഇന്ദ്രജ ഇങ്ങനെ ഇല്ല ഇല്ല നിന്റെ ചേച്ചിയുടെ ബുദ്ധിയാണ് അപാരം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പത്മയാണെങ്കിലും എന്താ ചെയ്യുന്നത്, അവിടെ ടേബിളിൽ കറിയിരിക്കുന്നുണ്ട്, ഭക്ഷണമൊക്കെ ഒന്നിച്ചിരിക്കുന്നതാണ്. അത് കണ്ടുടൻ തന്നെ പത്മ വിളിക്കുകയാണ് ഈ പറയുന്ന നന്ദിനിയെ, നന്ദിനി നന്ദിനി എന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു നന്ദിനി വരുന്നതിന് മുന്നേ നന്ദിനിക്കൊരു ഉഗ്രം പണി കൊടുക്കാനാണ് ഈ പത്മ വിളിക്കുന്നത്. എന്നിട്ട് ടേബിളിൽ ഇരിക്കുന്ന കറികളെല്ലാം അത് പത്മ തട്ടിക്കളയാണ് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് തട്ടിക്കളഞ്ഞിട്ട് പത്മ അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. ഇതേ സമയം നന്ദിനി താഴെ വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച കറി തട്ടിക്കളഞ്ഞിരിക്കുന്ന കേട്ടോ. എന്തൊരു കഷ്ടമാണ് ഈ പൂച്ചയെ കൊണ്ട്. ഈ മണിയേട്ടൻ എങ്ങോട്ടാണ് പോയത്? രാജുവിന്റെ കൂട്ടുകാരന്റെ പേര് എനിക്ക് ഓർമ്മയില്ല. അപ്പം അങ്ങനെ പറയുന്നുണ്ട്, അവൻ എങ്ങോട്ടാണ് പോയത്? ഈ ഏട്ടനാണെങ്കിൽ ഡോറ് തുറന്നിട്ടത് കൊണ്ടായിരിക്കും പൂച്ച ഇങ്ങോട്ടേക്ക് കയറിയിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ആ കറി തുടക്കാൻ വേണ്ടിയിട്ട് താൻ ആ ഒരു ഭാഗത്തോട്ട് പോവുകയാണ്, കിച്ചണിലോട്ട് പോവുകയാണ്. കിച്ചണിൽ ചെല്ലുമ്പോൾ കാണാം ഒരു ഷർട്ട് ഇങ്ങനെ ചെറുതായി വെള്ളം നനഞ്ഞിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ഇവിടുത്തെ തുടപ്പ് തുണികളൊക്കെ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ഗ്യാസിന്റെ അവിടെ നനഞ്ഞും കൊണ്ട് ഈ ഷർട്ട് കിടക്കുന്നത് കാണുന്നത്. അത് കാണുന്നതിനോടുകൂടി ഉടൻ തന്നെ ആ ഷർട്ട് എടുത്ത് പെട്ടെന്ന് പോവുകയാണ് കേട്ടോ ഈ കറി തുടക്കാൻ നന്ദിനി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.